ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റവയും നേന്ത്രപ്പഴമൊക്കെ കൊണ്ട് ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഒട്ടും ഓയിലൊന്നും ചേർക്കാതെയാണ് ഇത് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. വളരെ ഈസിയായിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാനും പറ്റും. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിനായി ആദ്യം നമുക്കതിലേക്കുള്ള ഫില്ലിങ്സ് ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. ആദ്യം ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പൊടിച്ച ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വൺ ബൈ ത്രീ കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്കിനി അതേ അളവിൽ തന്നെ വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഇതൊന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കണം. ശർക്കര ഇവിടെ നന്നായിട്ട് ഇനി തിളച്ച് മെൽറ്റായി വന്നിട്ടുണ്ട്. ഞാനിവിടെ കല്ലൊന്നുമില്ലാത്ത ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. കല്ലുള്ളതാണെങ്കിൽ അരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. ഞാനിവിടെ ഒരു അരക്കപ്പ് തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അരക്കപ്പ് കേരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് ഈ കേരറ്റ് ഒന്ന് കുക്കായി കിട്ടണം. അതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിവിടെ ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ശർക്കര പാനിയൊക്കെ കുറച്ചൊന്ന് വറ്റി ആ ക്യാരറ്റൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഈ സമയമാകുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അവിലാണ്. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് അവിലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ മട്ട അവിലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ള അവിലാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാകും. എന്നിട്ട് നമുക്ക് അവിലും കൂടെ ചേർത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിവിടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ആ ശർക്കര പാനിയെല്ലാം ഒന്ന് വറ്റി നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇനി ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഫില്ലിങ്സ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കുള്ള ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ മിക്സിയിലെ അടിയിൽ പോയി ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം വെള്ളമൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ മുക്കാൽ കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് അതേ അളവിൽ തന്നെ മുക്കാൽ കപ്പ് വറുത്ത അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള പത്തിരിപ്പൊടിയോ ഇടിയപ്പപ്പൊടിയോ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേന്ത്രപ്പഴമാണ്. ഞാനിവിടെ രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത്. ചെറിയ പഴമായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയാകും. നല്ല പഴുത്തിട്ടുള്ള പഴമുണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും നല്ലത്. എനിക്കിവിടെ കുറച്ചൊന്ന് പഴുപ്പ് കുറഞ്ഞ പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആ മിക്സിയിലെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു മധുരത്തിന് വേണ്ടി ഞാനിവിടെ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആ പഴത്തിൻ്റെ മധുരമൊക്കെ നോക്കിയിട്ട് മധുരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു സ്പൂണ് കൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കണം. ഇതിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇതിവിടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തപ്പോൾ ഞാനിവിടെ ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ടോട്ടൽ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം മാവൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഒരു ഇഡ്ഡലി മാവിൻ്റെയൊക്കെ കൺസിസ്റ്റൻസിയിൽ റെഡിയാക്കി എടുക്കണം. ഒരുപാടങ്ങ് ലൂസായി പോകരുത്. ഇതുപോലെ വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. പലഹാരത്തിനുള്ള ബാറ്റർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ആവിയിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ഇതുപോലുള്ള ഒരു കേക്ക് ടിന്നാണ് അതിനായി എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് സ്റ്റീൽ പ്ലേറ്റ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അതിലേക്ക് എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ ഒന്ന് നെയ്യ് ഒന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം ഒരു ബട്ടർ പേപ്പറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബട്ടർ പേപ്പറിന് പകരം വാഴയില ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതിയാകും. എന്നിട്ട് നമുക്കതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള മാവിൽ നിന്നും നേർ പകുതി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. പകുതി മാവ് ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ലെവലാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ സെൻറ്ററിലായിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഒരുപാടങ്ങ് സൈഡിലേക്കാകാൻ പാടില്ല. ഇനി നമുക്ക് ബാക്കിയുള്ള ബാറ്ററും കൂടെ അതിൻ്റെ മുകളിലായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് കവർ ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. മാവെല്ലാം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കണം. അതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് പോകാനായിട്ടാണ് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കണം. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പിസ്ത ഞാനിവിടെ മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ ചെയ്താൽ മതിയാകും. ഇതിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അതിനായി സ്റ്റീമറിലേക്ക് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഇത് ഇറക്കി വെച്ച് കൊടുക്കാം.
എന്നിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് മുതൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് വരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ വേകാൻ വെച്ചിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഇത് കുക്കായിട്ടുണ്ടോ എന്ന് ഒരു ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കാം. ക്ലീനായിട്ട് കിട്ടുന്നെങ്കിൽ ഇത് കുക്കായി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റും കൂടെ ഇതൊന്ന് വേവിച്ചിട്ടെടുക്കേണ്ടതാണ്. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തണുത്തതിന് ശേഷം വേണം ഇത് പ്ലേറ്റിൽ നിന്നും മാറ്റിയെടുക്കാനായിട്ട്. ഇതിപ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷം ഞാനിവിടെ സൈഡെല്ലാം ഒരു സ്പാച്ചില കൊണ്ട് ഒന്ന് പിടിക്കിച്ചെടുത്തിട്ടുള്ളതാണ്. നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടിയിലുള്ള ബട്ടർ പേപ്പറും കൂടെ ഒന്ന് മാറ്റിയെടുക്കാം. ബട്ടർ പേപ്പറെല്ലാം മാറ്റിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കമഴ്ത്തിയെടുക്കാം. ഇനി ഇതിൽ നിന്ന് നമുക്കൊരു പീസ് ഒന്ന് കട്ട് ചെയ്തും കൂടെ നോക്കാം. നല്ല ടേസ്റ്റിയും അതുപോലെ നല്ല ഹെൽത്തിയുമായിട്ടുള്ള പലഹാരമാണ്. ഒട്ടും ഓയിലൊന്നും ചേർക്കാതെയാണ് ഇത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ thanks for watching.